നമസ്കാരം. ഏത് ഉപതെരഞ്ഞെടുപ്പ് വന്നാലും മാപ്രകൾ ഉന്നയിക്കുന്ന ഒരു പ്രസക്തമായ ചോദ്യമുണ്ട്. എന്താണ് ഇതിന്റെ അടിസ്ഥാനമെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ ഏത് ഉപതെരഞ്ഞെടുപ്പ് വന്നാലോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വന്നാലോ ഉടനടി ഇവർ ചോദിക്കുന്ന ആ ചോദ്യം ഇക്കുറിയും ആവർത്തിക്കപ്പെടുന്നുണ്ട്. എന്താണെന്നൊന്ന് കേട്ടെ.
അരുൺകുമാർ, അവിടെ അരുൺകുമാർ തൃക്കാക്കരയിൽ, പുതുപ്പള്ളിയിൽ, പാലക്കാട് പല മടങ്ങായിട്ട് യു ഡി എഫിന്റെ ഭൂരിപക്ഷം വർദ്ധിച്ചു. ചേലക്കരയിൽ നിങ്ങളുടെ ഭൂരിപക്ഷം കുറയുകയാണ് ചെയ്തത്. ഇവിടെ ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇതൊരു സിറ്റിംഗ് സീറ്റാണ് എൽ ഡി എഫിനെ സംബന്ധിച്ച്. ഇവിടെ അവകാശപ്പെടുന്ന ഇരുപതിനായിരം ഇരുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം യു ഡി എഫ് സ്വന്തമാക്കിയാൽ ഉണ്ടാകാൻ പോകുന്ന ഒരു കാര്യം, പിണറായി ത്രീ പോയിന്റ് ഓ എന്ന നറേറ്റീവ് പൊളിഞ്ഞു വീഴും. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമാണ് എന്നൊരു തോന്നൽ ഉണ്ടാകും. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അടക്കം പ്രതികൂലമായി ബാധിക്കും. ഇതൊരു ലിറ്റ്മസ് ടെസ്റ്റ് ആണെന്ന് നിങ്ങൾ പറയാൻ തയ്യാറുണ്ടോ? കേരളത്തിലെ ജനവികാരം എന്ത് എന്നറിയാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പും കേരളത്തിലെ ജനവികാരം, കേരളം എങ്ങോട്ട് ചിന്തിക്കുന്നു എന്നതിന്റെ ഒരു ലിറ്റ്മസ് ടെസ്റ്റ് ആയിരിക്കും നിലമ്പൂർ. ഭരണവും വിലയിരുത്തപ്പെടും. ഞങ്ങൾ അങ്ങനെയാണ് മത്സരിക്കുന്നതെന്ന് പറയാനുള്ള കോൺഫിഡൻസ് എൽ ഡി എഫിനുണ്ടോ?
അഭിലാഷ്, ഇവിടെ ഇപ്പൊ ഈ സ്ഥാനാർത്ഥിയെ പെട്ടെന്ന് പ്രഖ്യാപിക്കുന്നു, അതുപോലെ തന്നെ ഭൂരിപക്ഷം കൂട്ടുന്നു മുൻ ഉപതെരഞ്ഞെടുപ്പുകളിൽ എന്നതാണ് ആദ്യത്തെ ചർച്ചാ വിഷയം.
കേട്ടല്ലോ, ഇത് സർക്കാരിന്റെ ലിറ്റ്മസ് ടെസ്റ്റ് ആകുമോ? ഇത് സർക്കാരിന്റെ വിലയിരുത്തലാകുമോ? ഇത് സെമി ഫൈനൽ പോരാട്ടമാണ്. ഇതൊക്കെയാണ് ഇവരുടെ ഒരു പൊതു നരേഷൻ. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അത് അവർക്ക് തന്നെ അറിഞ്ഞൂടാ. കേരളത്തിലെ ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. എന്തിന്റെ പശ്ചാത്തലത്തിൽ? ഒരു എം എൽ എ രാജിവെച്ചതിന്റെ പശ്ചാത്തലത്തിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ്. മലപ്പുറം പോലൊരു ജില്ലയിലെ നിലമ്പൂർ പോലൊരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ്. കേരളം ഒട്ടുക്ക് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തലാകുമോ എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പറയാൻ പറ്റും. കേവലം ഒരു മണ്ഡലത്തിൽ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് അവിടത്തെ ജനങ്ങളാണോ ഈ കേരളത്തിന്റെ ഈ വിധി നിശ്ചയിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനൊന്നും ഉത്തരവില്ല. അവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു റിസൾട്ട് വരുന്നത് അത് കേരളത്തിന്റെ ഭൂരിപക്ഷ റിസൾട്ടിന്റെ സ്വാധീനമാകുമെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോ ഈ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യമായിട്ട് കൊങ്ങികളും സംഘികളും പറയാൻ പോകുന്നത് പരാജയ ഭീതി കൊണ്ട് പറയാൻ പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെയൊന്നുമല്ല. ഒരു തെരഞ്ഞെടുപ്പിൽ ശക്തമായ പോരാട്ടം നടത്താൻ പോകുന്നു. പക്ഷേ ആ മണ്ഡലത്തിന്റെ ചരിത്രം മുൻനിർത്തിക്കൊണ്ടുള്ള യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചതിന് ശേഷം, ഇത് സർക്കാരിനെതിരെ ഒരു ടെസ്റ്റാണെന്ന് പറയിച്ചതിന് ശേഷം, ഇൻ കേസ് അവിടെ യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ, എങ്ങനെ യു ഡി എഫിന് സ്വാധീനമുള്ള മണ്ഡലമാണെങ്കിൽ പോലും വിജയിക്കുകയാണെങ്കിൽ നാളുകളിൽ ഇവർക്ക് പാടിക്കൊണ്ട് നടക്കാം. അവിടുത്തെ വിജയം കേരളത്തിൽ ഒരു ട്രെൻഡായി രൂപപ്പെടാൻ പോകുന്നു എന്ന് ഇവർക്ക് പാടിക്കൊണ്ട് നടക്കാം. അതിനു വേണ്ടിയുള്ള ചോദ്യമാണ്. പക്ഷേ നിങ്ങൾ ഏത് ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിൽ വന്നാലും ഇവരുടെ ഈ ഒരു നരേഷൻ ഇതേ രീതിയിൽ തന്നെ തുടരുകയാണ്. നേരത്തെ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി എന്ന മുൻ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം, ആ വിയോഗത്തെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് വന്നു. എന്തായിരുന്നു ഇവരുടെ ചോദ്യം? ഇത് സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്നത്. ഉമ്മൻചാണ്ടി എന്ന വ്യക്തി പുതുപ്പള്ളി മണ്ഡലത്തിൽ കഴിഞ്ഞ അൻപത് വർഷമായി തുടർച്ചയായി വിജയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി. അങ്ങനെ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വിയോഗത്തെ തുടർന്ന് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നു. സി പി എമ്മിന്റെ സീറ്റല്ല, പുതുപ്പള്ളിയിൽ അൻപത് വർഷം, അരനൂറ്റാണ്ട് ഉമ്മൻചാണ്ടി അല്ലാതെ മറ്റൊരാൾ വിജയിച്ചിട്ടില്ല. ആ വിയോഗത്തിന്റെ സഹതാപം നിലനിൽക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നു. കുടുംബത്തിൽ നിന്ന് ഒരാളെ നിർത്തുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ കല്ലറയിൽ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നു. അത് മുൻനിർത്തിക്കൊണ്ട് ആ തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നു. എന്നിട്ട് ഇതാ സർക്കാരിന്റെ വിലയിരുത്തലായിരുന്നു അതെന്ന് അവർ പാടിക്കൊണ്ട് നടക്കുകയാണ്. പിന്നീട് തൃക്കാക്കര എടുക്കാം. കോൺഗ്രസിന്റെ മറ്റൊരു പ്രമുഖ നേതാവായിട്ടുള്ള പി ടി തോമസിന്റെ വിയോഗത്തെ തുടർന്നാണ് തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. ആ ഉപതെരഞ്ഞെടുപ്പ് സമാനമായിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ ഇടത് തരംഗം ആഞ്ഞടിച്ച സന്ദർഭത്തിൽ പോലും യു ഡി എഫിനെ പിടിച്ചു നിർത്തിയ ഏക ജില്ലയാണ് എറണാകുളം. എറണാകുളം ജില്ലയിലെ തൃക്കാക്കര മണ്ഡലം. ആ മണ്ഡലം രൂപീകൃതമായതിനു ശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പ്, ആ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പി ടി തോമസ് വിജയിച്ച മണ്ഡലം. ആ മണ്ഡലത്തിലാണ് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. ആ ഉപതെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ട് ഇവർ ചോദിക്കുന്നു, ഇത് സർക്കാരിന്റെ വിലയിരുത്തലല്ലേ? സ്വാഭാവികമായിട്ടും ആ വിലയിരുത്തലാണോ എന്നുള്ള ചോദ്യം ആവർത്തിക്കപ്പെടുകയാണ്. എങ്ങനെയാണ് ആ ചോദ്യം ആവർത്തിക്കാൻ കഴിയുന്നത്? കാര്യം കേരളത്തിലെ ജനങ്ങളുടെ പൊതുവികാരം ഏതെങ്കിലും ഒരു പാർട്ടിക്ക് സ്വാധീനമുള്ള ഒരു മണ്ഡലത്തിൽ ഇരിക്കുന്നതല്ല. പ്രത്യേകിച്ച് ഒരു വിയോഗത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരിക്കലും മറ്റൊരാൾ വിജയിച്ച ചരിത്രവുമില്ല. ആ സഹതാപം അവിടെ അലയടിക്കുക ഒരു പതിവ് രീതിയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഉമാ തോമസും വിജയിച്ചു കയറി. പിന്നീട് നമ്മൾ കണ്ടത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉപതെരഞ്ഞെടുപ്പുകളാണ്. അത് ചേലക്കര എന്ന തൃശ്ശൂരിലെ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റും പാലക്കാട് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിലുമാണ് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഈ നാട്ടിലെ വിലയിരുത്തലാകുമായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ സർക്കാരിനെതിരെ ജനവികാരം ഉണ്ടായിരുന്നു എങ്കിൽ ചേലക്കരയും പരാജയപ്പെടണമായിരുന്നു, പാലക്കാടും പരാജയപ്പെടണമായിരുന്നു. സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ ഇടതുപക്ഷത്തിനും കഴിഞ്ഞു, യു ഡി എഫിനും കഴിഞ്ഞു. അവരവരുടെ സീറ്റുകൾ അവർ സേഫ് സോൺ ആക്കി. അതായിരുന്നു റിസൾട്ട്. അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതു വിലയിരുത്തലാണെങ്കിൽ ചേലക്കര യു ഡി എഫ് ജയിക്കുമെന്നായിരുന്നു സതീശന്റെ വാക്ക് ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ മാപ്രകൾ പ്രചരിപ്പിച്ചത്. പക്ഷേ അത്ഭുതമൊന്നും സംഭവിച്ചില്ല. പക്ഷെ അവർ അതിനെ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചത് നേരത്തെ അവിടുത്തെ എം എൽ എ ആയിരുന്ന കെ രാധാകൃഷ്ണൻ കിട്ടിയ ഭൂരിപക്ഷം കിട്ടിയില്ലെന്നാണ്. അതിന് തൊട്ടു മുമ്പത്തെ തെരഞ്ഞെടുപ്പ് യു പ്രദീപ് അവിടെ മത്സരിച്ചപ്പോൾ ലഭിച്ച പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം അത് പന്ത്രണ്ടായിരമായി ഉയർത്താൻ കഴിഞ്ഞു. കെ രാധാകൃഷ്ണനുള്ള വല്ലാത്ത ജനകീയ പിന്തുണ അവിടെ മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലെ സ്ഥാനാർത്ഥികളെ റദ്ദാക്കുന്ന അവസ്ഥയുണ്ട്. പക്ഷെ അത് ഉയർത്തിക്കാട്ടി ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചു. ഇനിയിപ്പോ നിലമ്പൂരിലേക്ക് വരുമ്പോൾ നിലമ്പൂരിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ എന്താണ് ഇടതുപക്ഷത്തിന് അവിടെയുള്ള സ്വാധീനമെന്ന് നമ്മൾ കൃത്യമായി ചർച്ച ചെയ്യണമല്ലോ. എങ്ങനെയാണ് ആ മണ്ഡലം രൂപീകൃതമായത്? അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മൂന്നാം നിയമസഭയുടെ കാലഘട്ടത്തിൽ രൂപീകൃതമായ മണ്ഡലമാണ്. ആ മണ്ഡലം രൂപീകൃതമായതിനു ശേഷം അവിടുത്തെ ആദ്യത്തെ ജനപ്രതിനിധി കുഞ്ഞാലി. ആ കുഞ്ഞാലി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അവിടെ എം എൽ എ ആയി. ആ എം എൽ എ ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് നിലമ്പൂരിൽ ആര്യാടൻ എന്ന കോൺഗ്രസ് നേതാവ് ഉദയം ചെയ്ത് വരുന്നത്. അതായത് ഇടതുപക്ഷത്തിന്റെ ഒരു സിറ്റിംഗ് എം എൽ എ കൊല ചെയ്തുകൊണ്ട് അതിൽ പ്രതി ചേർക്കപ്പെട്ട വ്യക്തിയാണ് പിന്നീട് നിലമ്പൂരിന്റെ സ്ഥിരം എം എൽ എ ആയിട്ടുള്ള ആര്യാടൻ മുഹമ്മദ് എന്ന വ്യക്തി. അറുപത്തിമൂന്നിന് ശേഷം പിന്നീട് ആ മണ്ഡലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ടി കെ ഹംസയാണ് വിജയിച്ചിട്ടുള്ള മറ്റൊരു ഇടതുപക്ഷ കാൻഡിഡേറ്റ്. ബാക്കി മൂന്നാം നിയമസഭയിൽ തുടങ്ങി പതിനഞ്ചാം നിയമസഭയിൽ എത്തുമ്പോൾ ഈ രണ്ട് വട്ടമല്ലാതെ ഇടതുപക്ഷത്തിന്റെ ഒരു സ്ഥാനാർത്ഥികളും അവിടെ വിജയിച്ച ചരിത്രമില്ല. പിന്നീടാണ് ആര്യാടന്റെ വിയോഗത്തിന് ശേഷം അവിടെ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇടതുപക്ഷം ഒരു പൊതു സ്വതന്ത്രനെ നിർത്തി ആ മണ്ഡലം പിടിച്ചെടുക്കുന്നത്. അതാണ് പി വി അൻവർ. ആരാണ് P V Anvar? P V Anvar പഴയ ഐ ഗ്രൂപ്പിന്റെ ഒരു നേതാവായിരുന്നു. ഐ ഗ്രൂപ്പിന്റെ നേതാവായിരുന്നു അദ്ദേഹം. കെ മുരളീധരനും കരുണാകരനുമൊപ്പം ഡി ഐ സിയിലേക്ക് പോയ നേതാവാണ്. പണ്ട് ഏറനാട് മത്സരിച്ച വ്യക്തിയാണ്. അങ്ങനെ അദ്ദേഹത്തിന് ഈ പ്രദേശത്തുള്ള ഒരു സ്വാധീനം മനസ്സിലാക്കിയിട്ടും ഡി ഐ സിയിലേക്ക് പോയി രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന സന്ദർഭത്തിലാണ് അവിടെ മത്സരിക്കാൻ ഒരു പൊതു സ്വതന്ത്രൻ എന്നുള്ള നിലയ്ക്ക് പി വി അൻവറിനെ കണ്ടെത്തുകയും ഇടതുപക്ഷം പിന്തുണയ്ക്കുകയും ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അവിടെ മത്സരിച്ചത്. അങ്ങനെയാണ് കഴിഞ്ഞ രണ്ട് ടേണായിട്ട് കോൺഗ്രസ്സുകാരനായിട്ടുള്ള, കോൺഗ്രസിലെ വിമതനായിട്ടുള്ള കരുണാകരനോടൊപ്പം ഡി ഐ സിയിൽ പോയ വ്യക്തിയെ അവിടെ പൊതു സ്വതന്ത്രനായി നിർത്തി ഇടതുപക്ഷം ആ സീറ്റ് പിടിച്ചെടുത്ത് അത് നിലനിർത്തി പോവുകയാണ്. അതിനുശേഷം അദ്ദേഹം ഈ പാർട്ടിയിൽ ചേർന്നിട്ടുമില്ല. അദ്ദേഹം ഈ പാർട്ടിയുടെ പുറത്ത് തന്നെ നിൽക്കുകയാണ്. ആ വ്യക്തി ഈ പാർട്ടിയുമായി ഇടഞ്ഞ് ഇപ്പോ രാജിവെച്ചു. രാജിവെച്ച് എം എൽ എ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പൊ മനസ്സിലാക്കുക, ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റ് ആയിരുന്നില്ല, അത് പിടിച്ചെടുക്കാൻ ഒരു രാഷ്ട്രീയ അടവ് തന്ത്രം അവിടെ പ്രയോഗിച്ചു. അത് ഫലം കണ്ടു. ആ ഫലം കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഏറെക്കാലത്തിന് ശേഷം, എഴുപതുകൾക്ക് ശേഷം ആ മണ്ഡലം ഇടതുപക്ഷം പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. നിലമ്പൂരിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പി വി അൻവറിലൂടെ ശ്രമിച്ചത്. പി വി അൻവർ അദ്ദേഹത്തിന്റെ തനിക്കുണം കാണിച്ചു, കാലുവാരി. ആ മണ്ഡലത്തിലാണ് ഇപ്പോ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്നലകളിൽ കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലം, ലീഗിന് വലിയ സ്വാധീനമുള്ള ഒരു മണ്ഡലം, അങ്ങനെ ഒരു മണ്ഡലത്തിൽ ഇടതുപക്ഷം അവരുടെ അടവ് നയത്തിലൂടെ വിള്ളൽ വീഴ്ത്തി അവിടെ പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടായതിനെ തിരിച്ചൊരു ടൈറ്റ് ഫൈറ്റ് വരികയാണ്. സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന് സ്വാധീനക്കുറവുള്ള മണ്ഡലമാണെങ്കിൽ പോലും കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ അവിടെ വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് നിലമ്പൂരിൽ ഒരു ടൈറ്റ് ഫൈറ്റ് കൊടുക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും, ആ മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അതിനെ ലിറ്റ്മസ് ടെസ്റ്റ് ആണോ? ആ ഒരു തെരഞ്ഞെടുപ്പ് പരാജയം കേരളത്തിലാകമാനം ഇടതുപക്ഷത്തിന്റെ തിരിച്ചടിയാകുമെന്നൊക്കെ നിങ്ങൾ വിലയിരുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്ത് രാഷ്ട്രീയ ബോധമുണ്ടെന്ന് മാധ്യമ ജഡ്ജിമാരോട് ചോദിക്കുകയാണ്. കാര്യം മറ്റൊന്നും ചിന്തിക്കേണ്ട, ആ മണ്ഡലത്തിന്റെ പൊതു സ്വഭാവം ചിന്തിക്കേണ്ട. അങ്ങനെയാണെങ്കിൽ ചേലക്കരയിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞ ജനവികാരം ആഞ്ഞടിക്കാതിരുന്നത്? അവിടെ ആഞ്ഞടിച്ച് കാണണ്ടായിരുന്നു. പാലക്കാട് അവരുടെ സിറ്റിംഗ് സീറ്റാണ്, രണ്ട് തവണ വിജയിച്ചതാണ്, മൂന്നാം ടേണാണ്. സകലമാന വിഷപ്പാമ്പുകളെയും കൂട്ടുപിടിച്ച് അവിടെ ഭൂരിപക്ഷം ഉയർത്തിയിട്ട് മേന്മ നടിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ചേലക്കരയിൽ വിജയിക്കുമെന്നും അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നായിരുന്നു സതീശന്റെ തള്ളൽ. ഒന്നും നടന്നില്ലല്ലോ, പന്ത്രണ്ടായിരം വോട്ടിന് തോറ്റില്ലേ? അതെന്താണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തലായി മാറാത്തത്? പ്രതിപക്ഷത്തിന് ഇടതുപക്ഷത്തിന്റെ മണ്ഡലങ്ങളിലൊന്നും സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അപ്പോ അങ്ങനെ പറയില്ല. പ്രതിപക്ഷത്തിന് ബൂസ്റ്റപ്പ് കൊടുക്കണം, അവർക്കൊരു എനർജി ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം. ഇതിനുവേണ്ടി ഉന്നയിക്കുന്ന ഒരു നെറുകെട്ട ചോദ്യമാണ്. കാര്യം ഒരു ഉപതെരഞ്ഞെടുപ്പ് വിജയിക്കുകയാണെങ്കിൽ തളർന്ന് നാമാവശേഷമായി കിടക്കുന്ന പ്രതിപക്ഷത്തിന് ഒരു ഊർജ്ജസ്വലമായിക്കോട്ടെ. അങ്ങനെ ഇതൊരു വിലയിരുത്തലാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന് പാടിപ്പതിഞ്ഞ് നടക്കാം. പക്ഷെ ഒരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നത്, ഇടതുപക്ഷം ശക്തമായ മത്സരം കൊടുക്കാൻ പോകുന്ന ആ മണ്ഡലത്തിൽ ലീഗിനും കോൺഗ്രസിനും വലിയ സ്വാധീനമുള്ള ഈ മേഖലയിൽ അവർ കൂടി വല്ലാതെ ആശങ്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അവർ വല്ലാതെ ആകുലതപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വിജയിക്കുമെന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ടെങ്കിലും അവിടെ മുപ്പത്തി ആറ് വർഷത്തോളം ആര്യാടൻ മുഹമ്മദ് തുടർച്ചയായി വിജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലത്തെ പിളർത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇടതു കോട്ടയുടെ ഭാഗമാക്കാനുള്ള പരിശ്രമമാണ് നടക്കുന്നത്. അതെങ്ങനെയാണ് കേരളത്തിൽ ആകമാനം സർക്കാരിന്റെ വിലയിരുത്തലായി മാറുന്നത്? അവിടുത്തെ രാഷ്ട്രീയ നെറുകേടൊന്നും ചർച്ചയാകണ്ട. അല്ലെങ്കിൽ ഇന്നലകളിലെ കോൺഗ്രസ്സുകാരനായിരുന്ന വ്യക്തി തിരിച്ച് കോൺഗ്രസിലേക്ക് പോയപ്പോൾ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. ആ മണ്ഡലങ്ങൾ ലീഗിനുള്ള സ്വാധീനവും ആ മണ്ഡലങ്ങളിലെ പഞ്ചായത്തിൽ ലീഗിനുള്ള സ്വാധീനവും അത് കണ്ടുകൊണ്ടാണ് കോൺഗ്രസ് ആ ഊന്നുവടിയിൽ പിടിച്ചു നിന്ന് ഡയലോഗ് അടിക്കുന്നത്. അതിനപ്പുറത്തേക്ക് കോൺഗ്രസിന്റെ ഒരു തരത്തിലുള്ള സംഘടനാ സംവിധാനം അവിടെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് വഴി തുറന്ന സന്ദർഭത്തിൽ പറയാനുള്ള ഒരു കാര്യം, ആ ഒരു മണ്ഡലത്തിൽ ഒരിക്കലും തോക്കാനല്ല വിജയിക്കാൻ തന്നെയാണ് ഇടതുപക്ഷം പോരാടുന്നത്. അവിടെ നേരത്തെ രാഷ്ട്രീയ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനക്കുറവുണ്ടായിരുന്ന മണ്ഡലത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഒരു എം എൽ എ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ സംഘടനാ സംവിധാനം ഏറെ മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ പണ്ടത്തെ അവസ്ഥയല്ല, നിലമ്പൂരിൽ ഇടതുപക്ഷ സംവിധാനങ്ങൾ സുസജ്ജമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ പോലെ ഒരു ഈസി വാക്ക് ഓവർ അല്ല, ശക്തമായ ഫൈറ്റ് ആ മണ്ഡലത്തിൽ കൊടുക്കാൻ കഴിയും. അതിനു വേണ്ട ഒരു ആപ്റ്റ് കാൻഡിഡേറ്റിന് വേണ്ടിയുള്ള പരിശോധനയിലാണ്. കൃത്യമായിട്ട് കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്ന കാൻഡിഡേറ്റുമാരല്ല, ആ മണ്ഡലത്തിലുള്ളവരെ തന്നെ അവിടെ ഇറക്കി ശക്തമായ പോരാട്ടം ആ ഗോദയിൽ കാഴ്ചവെക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഈ കേരളത്തിൽ ഒന്നാകമാനമുള്ള ഒരു വിലയിരുത്തലാണെന്നൊക്കെ പറയുന്ന നിങ്ങളുടെ മൂഢചിന്തയോട് പുച്ഛിക്കാനല്ലാതെ തൽക്കാലം നിവർത്തിയില്ല.